വിഷമിക്കണ്ട, വിഷമിക്കണ്ട, പേടിക്കണ്ട, പേടിക്കണ്ട കേട്ടോ.
ഇന്നലത്തെ രാവിലത്തെ കേസൊക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ ടേബിളിൻ്റെ മുന്നിൽ വന്നിരിക്കുകയായിരുന്നു. അപ്പോഴായിരുന്നു ഒരു കോൾ വന്നത്. എൻ്റെ വീട്ടിൽ ഗ്യാസ് കൊണ്ടുവരുന്നൊരു പയ്യുണ്ട്, അവനായിരുന്നു എന്നെ വിളിച്ചിട്ട്. അവൻ ഗ്യാസ് കൊണ്ടുവരാൻ പോകുന്നൊരു വീട്ടിൽ ഈ ഒരു അവസ്ഥ കണ്ടപ്പോൾ അവൻ പെട്ടെന്ന് ഓർമ്മ വന്നത് എന്നെയായിരുന്നു. ഇങ്ങനൊരു അവസ്ഥ നമ്മുടെ റെസ്ക്യൂ ലൈഫിൽ ഇത് രണ്ടാമത്തെ കേസായിരുന്നു കേട്ടോ. ഈ കോൺക്രീറ്റ് വേസ്റ്റ് ബിന്നിൻ്റെ ഉള്ളിൽ തലയിട്ടിട്ട് കുടുങ്ങുന്ന ഒരവസ്ഥ രണ്ടാമത്തെ കേസാണ്. എന്തായാലും ആ കുഞ്ഞിനെ രക്ഷിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമായി. പക്ഷെ ഇതിലൊരു പ്രത്യേകത എന്താണെന്നറിയോ, എനിക്ക് വിഷമം തോന്നിയത് ഇതൊരു അമ്മ നായായിരുന്നു. കാരണം അവളെ കാത്തിട്ട് അവളുടെ മക്കളെല്ലാവരും അവളെ കാത്തിട്ട് പാല് കുടിക്കാൻ വേണ്ടി ഇപ്പോൾ വരും അമ്മ ഇപ്പോൾ വരും എന്ന് ഓർത്ത് ഇങ്ങനെ കിടക്കുന്നുണ്ടാവില്ലേ. അതുകൊണ്ട് തന്നെ അവളെ എത്രയും വേഗം രക്ഷപ്പെടുത്തണം തന്നെ ആയിരുന്നു. കണ്ടില്ലേ ബ്രെഡ്, ആ വേസ്റ്റ് ബിന്നിൽ ബ്രെഡ് ഉള്ളത് കൊണ്ടാണ്, അത് ഭക്ഷണാവശിഷ്ടം ഉള്ളത് കൊണ്ടാണ് പാവം തലയിട്ടത്. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ വീട്ടിലൊക്കെ ഇതുപോലെ വേസ്റ്റ് ബിൻ ഉണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് അതിൽ ഭക്ഷണാവശിഷ്ടങ്ങൾ ഇടാതിരിക്കുക. അതോ ഭക്ഷണാവശിഷ്ടങ്ങൾ ഇടുന്നുണ്ടെങ്കിൽ തന്നെ ഇതുപോലെയുള്ള ഹോൾസ് അടച്ചു വെച്ചിട്ട് വേണം ഇടാൻ.
ഒരു കപ്പ് കുറച്ച് വെള്ളമായിരുന്നു കൊടുക്കാം.
അതില്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യണ്ട. നിങ്ങൾ വീടിൻ്റെ പരിസരത്ത് ഏതെങ്കിലും ഒരു പാത്രത്തിൽ കുറച്ച് ദൂരെ മാറിയിട്ട് സ്ഥിരമായിട്ട് ഭക്ഷണം വെച്ച് കൊടുത്താൽ ആ ഭക്ഷണം കഴിച്ചിട്ട് ഏത് പക്ഷിമൃഗാദികളോ നായകളൊക്കെയാണ് അവരത് കഴിച്ചു പോയിക്കോളൂ. പിന്നീട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. മനസ്സിലായോ? എന്തായാലും പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നായ കെടുക്കുന്ന സമയത്ത് നായയുടെ തലയുടെ കഴുത്തിൻ്റെ ഗ്യാപ്പ്, ആ ഹോളിനോട് ചേർന്നുള്ള ഗ്യാപ്പ്, ചെറിയൊരു ഗ്യാപ്പ്, ആ ഗ്യാപ്പുള്ള സ്ഥലങ്ങളിൽ മാത്രമേ നമ്മൾ കമ്പി ഇതായിട്ട് കുത്താൻ പാടുള്ളൂ. ഇങ്ങനെയുള്ളൊരു കേസായതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് പോകുമ്പോൾ തന്നെ ഹാമറും ചുറ്റി ഉള്ളിയൊക്കെ ആയിട്ടാണ് പോയത്. അതുകൊണ്ട് അധികം ബുദ്ധിമുട്ടാതെ തന്നെ ആ വേസ്റ്റ് ബിന്ന് പൊട്ടിക്കാതെ, അതായത് അത് ഉപയോഗശൂന്യമാക്കാതെ തന്നെ നമുക്ക് ഹോളൊന്ന് വലുതാക്കിയിട്ട് ആളെ റിലീസ് ചെയ്യാൻ കഴിഞ്ഞു. ഈ മൂവ്മെൻറ്റ് അവൾ രക്ഷപ്പെടുന്ന മൂവ്മെൻ്റ് ആയിട്ടാണ്. ഒരു ചെറിയ കഷ്ണം കൂടി റിമൂവ് ചെയ്താൽ അവൾ തന്നെ തനിയെ തല വെളിയിലോട്ട് വലിക്കും. എന്നാൽ ഒരു അപകടമോ ഒരു ആപത്തോ ഒരു മുറിവുകളോ ഒന്നും ഉണ്ടായിട്ടില്ല. എല്ലാം വളരെ സ്മൂത്തായിട്ട് തന്നെ കഴിഞ്ഞു. അതെ, അവൾ രക്ഷപ്പെട്ടു കേട്ടോ. ഇനി അവളെ കുഞ്ഞുങ്ങൾക്കരികിൽ പോയിട്ട് അവർക്ക് പാൽ കൊടുക്കട്ടെ.